നമസ്തേ. Annapurna Jyothisha channel ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ നോക്കുന്നത് വൃശ്ചിക ധനുക്കൂറുകാർക്ക് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസത്തിൽ അവർ അനുഭവിക്കാൻ സാധ്യതയുള്ള ഒരു കുറേ സാമാന്യമായ ഫലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ വൃശ്ചികക്കൂറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ കൂറിൽ വരുന്നത് വിശാഖത്തിൽ കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ചിങ്ങമാസം ഇവർക്ക് ഒരുമാതിരി ഗുണകരമായ സമയമാണ്. സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടുമൊക്കെ ഒരുമാതിരി മെച്ചം കിട്ടുന്ന മാസമാണ് ചിങ്ങമാസം. എന്നാൽ അലസത ഇവരെ പിടികൂടാൻ സാധ്യതയുണ്ട്. ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ ആ ഇനി നാളത്തേക്കാകാം എന്ന് നീക്കിവെക്കുന്ന ഒരു അലസ മനോഭാവം ഇവരെ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ രോഗദുരിതങ്ങൾ ചിങ്ങം പത്തിന് ശേഷം ചെറിയ ചെറിയ രോഗദുരിതങ്ങളും ഈ മാസം ഇവരെ അലട്ടാൻ സാധ്യതയുണ്ട്. സഹോദര ഗുണം കിട്ടും. ഇവർക്ക് പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ കണ്ടകശനി കാലമാണ്. വൃശ്ചികക്കൂറിൻ്റെ നാലാം രാശിയിൽ നിൽക്കുന്ന ശനിയായാൽ നാലാം ഭാവാധിപത്യം ക്ഷേത്ര ബലവാനായതിനാൽ ഇവർക്ക് വീടിനെ സംബന്ധിച്ച് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്താനും പുതിയ വീട്, അതായത് പഴയ സെക്കൻഡ് ഹാൻഡ് വീടുകൾ വാങ്ങിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. പഴയ വാഹനങ്ങൾ വാങ്ങിക്കാൻ, അതുപോലെ തന്നെ പഴയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാനും ഒക്കെയുള്ള സാധ്യതയുള്ള സമയങ്ങളാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഭാര്യാഗുണം കിട്ടുന്ന മാസമാണ് ചിങ്ങമാസം. എങ്കിൽ ചില മണ്ടൻ തീരുമാനങ്ങളൊക്കെ എടുക്കാനും സാധ്യതകൾ വന്നു കയറുന്നുണ്ട്. അഞ്ചാം രാശിയിൽ രാഹുവിൻ്റെ നിൽപ്പെന്ന് പറയുന്ന ചില മണ്ടൻ തീരുമാനങ്ങളൊക്കെ ബുദ്ധിയിലേക്ക് കയറി വരും. അപ്പോൾ ഇനി അതുപോലെ തന്നെ ജോലിയുടെ കർമ്മമേഖലയിൽ നോക്കുകയാണെങ്കിൽ കർമ്മ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മസ്ഥാനത്തേക്ക് ശനിയുടെ പൂർണ്ണദൃഷ്ടിയായതുകൊണ്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ജോലിയിലൊക്കെ താമസം വരികയും അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ചില മാറ്റങ്ങൾ വരികയും മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഉള്ള ജോലി വിട്ടു കഴിഞ്ഞാൽ പുതിയ ജോലിയിലേക്ക് കയറാൻ ചെറിയ താമസങ്ങൾ വരികയൊക്കെ ചെയ്യാവുന്ന സമയങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വൃശ്ചികക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കണം. ചിങ്ങം എട്ട് മുതൽ അതുപോലെ തന്നെ കന്നി രണ്ട് വരെ ഭാര്യയ്ക്ക് ഭർത്താവിനും ഭർത്താവിന് ഭാര്യയ്ക്കും ഇണയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. സന്താനങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ സന്താന സ്ഥാനത്തിന് വലിയ വിഷയമില്ല. സന്താനത്തിന് ചെറിയ ചെറിയ രീതിയിലുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വരുമെങ്കിലും ഇവരെ സംബന്ധിച്ച് സന്താനത്തിന് ഗുണകരമായ ഒരു മാസമാണ് ചിങ്ങമാസം. വൃശ്ചികക്കൂറുകാർക്ക് പൊതുവിൽ ഈ കണ്ടകശനിയുടെ ഒരു ബുദ്ധിമുട്ട് അല്ലാതെ പ്രത്യേകിച്ച് ഇവർക്ക് ഈ മാസം ദോഷഫലങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധനുക്കൂറാണ് നോക്കേണ്ടത്. ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാട, ഉത്രാടത്തിക്കാൽ നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഈ മാസം അല്ലെങ്കിൽ ഈ മെയ് ഒന്ന് തൊട്ട് ഇവർക്ക് വ്യാഴം അത്ര അനുകൂലമല്ല. അതൊരു സാമാന്യ ഫലങ്ങൾ മാത്രമായിരിക്കും ഈ മാസം ഇവർക്ക് അനുഭവയോഗ്യമാകുന്നത്. വ്യാഴം അവർക്ക് ആറാം രാശിയിൽ നിൽക്കുന്നതുകൊണ്ട് ഈശ്വരാധീനം പൊതുവെ കുറഞ്ഞ സമയങ്ങളാണ്. അപ്പോൾ കിട്ടാനുള്ള ധനവും കൊടുക്കാനുള്ള ധനവുമൊക്കെ കിട്ടാനും കൊടുക്കാനും ഒക്കെയുള്ള വിഷയങ്ങളിൽ കാലതാമസം വന്നുകൂടാ. സാമ്പത്തികമായിട്ട് ഞെരുക്കം വരാവുന്ന സമയമാണ്. അതുപോലെ തന്നെ ധനം അപ്രതീക്ഷിതമായിട്ട് ചില ധനലാഭങ്ങളും ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വൃശ്ചിക ധനുക്കൂറുകാരെ സംബന്ധിച്ച് കടത്തിലേക്കും വേണമെങ്കിൽ പോവാം. അപ്പം ഇങ്ങനെയുള്ള ഒരു ഗുണദോഷ സമഫലമായ അനുഭവങ്ങളാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. പക്ഷേ പ്രതീക്ഷിക്കാത്ത രീതിയിൽ സാമ്പത്തിക സാമ്പത്തികം വന്നു ചേരാനുള്ള ഒരു സമയം കൂടിയാണ്. സഹോദരസ്ഥാനത്തിന് നോക്കിക്കഴിഞ്ഞാൽ സഹോദരപരമായിട്ട് സഹോദര ഗുണമൊക്കെ കിട്ടുന്ന സമയമാണ്. ചില ഭാഗ്യാനുഭവങ്ങൾക്കൊക്കെ ഇവർക്ക് ഉണ്ടാകാം. ത്വക്ക് രോഗങ്ങൾ, അതുപോലെ തന്നെ തൊണ്ടയ്ക്ക് ചില അസുഖങ്ങളൊക്കെ ഇവർക്ക് പിടിപെടാനുള്ള സാധ്യതകളും ഉണ്ട്. കർമ്മമേഖലയിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചില മാറ്റങ്ങളൊക്കെ വരാം. ഉള്ള ജോലി നഷ്ടപ്പെടാതെ നോക്കുക എന്നുള്ളത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. സന്താനങ്ങളെ സംബന്ധിച്ചും ഗുണകരമായ ഒരു സമയമാണ്. എങ്കിൽ മൂലനക്ഷത്രക്കാരെയും ഉത്രാട നക്ഷത്രക്കാരെയും സംബന്ധിച്ച് രാഹുർദശയിൽ കൂടി കടന്നു പോകുന്നവരാണെങ്കിൽ ഇവർക്ക് ഈ ധനുക്കൂറുകാർക്ക് കിട്ടേണ്ട ചില നല്ല ഗുണങ്ങളൊന്നും ചിലപ്പോൾ കിട്ടാനൊക്കാതെ വരും. അപ്പോൾ അവരെ കൃത്യമായിട്ട് നേരത്തെ പറയുന്നത് പോലെ നാഗക്ഷേത്ര വഴിപാടുകൾ ചെയ്തു കൊള്ളണം. രാഹുർദശയ്ക്ക് പൊതുവിൽ തന്നെ നമുക്ക് ഒരു മാനസിക തയ്യാറെടുപ്പ് വേണം. ഇന്ന ഇന്ന വിഷയങ്ങളൊക്കെ വന്നു ചേരാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സമയമാണ് മൂലനക്ഷത്രക്കാർക്കും ഉത്രാടത്തിൽക്കാരുകാർക്കും ഉത്രാട നക്ഷത്രക്കാർക്കും. അപ്പം നാലാം രാശിയെ സംബന്ധിച്ച് വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം പൊതുവിൽ നോക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ സാമ്പത്തികമായിട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതൊക്കെ പോകുന്ന മാസമാണ്. അപ്പോൾ ഇതാണ് ധനുക്കൂറുകാരെ കുറിച്ചുള്ള ഫലങ്ങൾ. വീണ്ടും നമുക്ക് അടുത്ത രണ്ട് കൂറുകളെ സംബന്ധിച്ചുള്ള ഫലഭാഗങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും നമസ്കാരം.